നിനക്ക് ഇന്നും പണിയില്ലായിരുന്നോടാ?
പണിയൊന്നും ഇല്ലടേ, പണിക്ക് പോകാനുള്ള ആരോഗ്യമൊന്നും ഇല്ല. എന്റെ മോടെ കല്യാണമൊക്കെ എന്തോയി?
ഒന്നുമില്ല, കൊടുക്കാനൊന്നുമില്ല.
ആണോണ്ടോടാ നിനക്ക് പറയാൻ? അതാ ദിനകരന്റെ മോനില്ലയോ അവര്?
ഓ തന്നെ, എൻ്റെ അയലത്തുള്ളതാ.
മാമ, ഇന്നലെ കൊണ്ടാക്കിയിട്ട് ബസ് കറക്റ്റായിട്ട് കിട്ടിയായിരുന്നോ?
കറക്റ്റായിട്ട് എത്താൻ പറ്റി.
ആ.
നീ കൊണ്ടാക്കിയത് കൊണ്ട് ബസ് കിട്ടി. അല്ലെങ്കിലും നീ ഗുരുത്വമുള്ളവനാണെന്ന് എനിക്ക് പണ്ടേ അറിയാം.
ഓ ആയിക്കോട്ടെ, എന്നാ ഞാനങ്ങോട്ട്.
ആ ആയിക്കോട്ടെ.
ഡേയ്, വാളെങ്ങനെ?
അയ്യോ കഞ്ചാവ് ലോകപേട.
ആ.
യോ മറ്റേ MGMന്റെ ആളാ.
MGM എന്ന് പറഞ്ഞ വോട്ട്ക, മറ്റേത് MVD.
ആ അതുപോലെ അത് തന്നെ.
ആ
എൻ്റെ വീട്ടിന് മുമ്പിൽ കൂടെ പെമ്പിള്ളേർക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥ.
തന്നെ.
ആ ഇനി ഏത് സമയം തന്നെയാ തന്നെയായിരിക്കും കുറെ പിള്ളേർ വീട്ടിൽ വരുന്ന കാണാം.
ആ. ശ്ശേ, കണ്ട എന്ത് സുന്ദരം പയ്യൻ.
ഓ
അവന്റെ കഴുത്തി കിടക്കുന്ന സ്വർണ്ണമാലൊക്കെ അവന്റെ തന്നെ.
എവിടുന്നേലും മോട്ടിച്ചതായിരിക്കും.
ആ ആയിരിക്കും ആയിരിക്കും. ഇവനെ എന്റെ തന്തേ തമിഴ്നാട്ടിലെങ്ങാണ്ട് പഠിക്കാൻ വിട്ടില്ലേ?
ഓ ഒരു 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 പരസ്ത്രീ ബന്ധം. അങ്ങനെ അവനെ ഇനി പറഞ്ഞു വിട്ടു.
ഷേ, അങ്ങനെയുണ്ടോ?
അതല്ലേ ഉള്ളു
തന്തേക്കാളും പഴ. ഹോ.
ഓകവേട.
മാമ.
മോനോടോ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
മോനൊരു നല്ല വിവാഹാലോചന കൊണ്ടുവന്നു ഈ മാമൻ.
ആ
ഞാൻ അപ്പഴാ പറഞ്ഞ മോൻ നല്ല മോനാണ്. അവനാ പറഞ്ഞ നീ കഴപ്പനാണ്.
ആ മാമൻ പോയി. മോൻ പോകുമ്പോ എന്നെയും കൂടെ ഒന്ന്.
തന്നെ ഞാൻ ആക്കി തരാടോ.